Rithu നേരത്തെ ഫേസ് ചെയ്തിട്ട് വന്നിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ. ശരിക്കും ഋതുവിന്റെ ലൈഫിൽ എന്തായിരുന്നു സംഭവിച്ചതെന്ന്
ആൺമക്കളെ കല്യാണം കഴിപ്പിച്ചു വിടുമ്പോൾ ഈ അവരെ അമ്മമാരുണ്ടല്ലോ, അവർ അമ്മമാര് വേണം, അച്ഛന്മാരും വേണം. പക്ഷെ ഒരു മകനെ കല്യാണം കഴിപ്പിച്ചു വിടുമ്പോൾ അവർക്ക് അവരുടേതായ ഒരു ലൈഫ് കൊടുക്കണം. അവരുടെ പ്രൈവസി കയറി ഇടപെടാൻ നിൽക്കാനോ, പക്ഷെ അവരുടെ പേഴ്സണൽ ലൈഫിൽ കയറിയിട്ട് തീരുമാനങ്ങൾ പറയാൻ നിൽക്കരുത്. എന്നെ കുള്ളൻ എന്ന് വിളിച്ചിട്ടുണ്ട്, അങ്ങനെ ബോഡി ഷേമിങ് ചെയ്ത്. പിന്നെ ഒരാള് പലരും പറയുന്നത് ഒരു എന്താ പറയാ മിസ്മാച്ചിങ് ആയി തോന്നി. ഞാൻ പറഞ്ഞിരിക്കുന്നത് ഈ വർഷം വരെ മാത്രം മതി ബസ്സിൽ, അതിനുള്ളിൽ നമ്മൾ സെറ്റിൽഡ് ആവണം.
ഇല്ലേ?
കാരണം നമുക്ക് എന്തിനും നമുക്ക് പറയാൻ പറ്റത്തില്ല, വണ്ടിയാണ്, നമുക്ക് മൈൻഡിലുണ്ടാവൂലോ, നമുക്ക് രണ്ടാമതായിട്ടൊരു പ്രതീക്ഷയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയും ഇതുപോലെ സ്പീഡിലൊക്കെ പോകണ്ട. അപ്പൊ അത് കാണുമ്പോ എനിക്ക് ടെൻഷൻ, നമുക്ക് കിട്ടിയൊരു പ്രതീക്ഷ പെട്ടെന്നൊക്കെ പോവും, അങ്ങനെ ഒരു നമുക്കൊരു തോട്ട് വരുമല്ലോ മൈൻഡിൽ. പണം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കുറ്റപ്പെടുത്തി എല്ലാരും കൂടെ നിൽക്കും, പണം ഇല്ലെങ്കിൽ അവൻ അങ്ങനെ, അവൻ ആ പെണ്ണെ കെട്ടി. പൈസ ഉണ്ടെങ്കിൽ ഇവരെല്ലാരും കൂടെ നിൽക്കും. പൈസ ഇല്ലാത്തതുകൊണ്ട് ഒരു 40 എടുക്കാൻ ഞാൻ ബുദ്ധിമുട്ടിട്ടുണ്ട് ആ സമയത്ത് പ്രഗ്നന്റ് ആയിരുന്നപ്പോ. ഹസ്ബൻഡ് അടുത്ത് നിന്നിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, ഹസ്ബൻഡ് അടുത്ത് നിന്ന് എനിക്ക് 40 രൂപ എന്തിനാ ഐസ്ക്രീം മേടിക്കാൻ, അത്ര മേടിക്കണോ എന്ന് ചോദിച്ച് അന്ന് വിഷമിച്ചൊരു സമയമുണ്ട് ഞാൻ പ്രഗ്നന്റ് ആയിട്ടിരുന്നപ്പോ.
എങ്ങനെ കോമഡി ഉത്സവത്തിലേക്കൊക്കെ ഇങ്ങനെ വന്നത്?
അത് ഞാൻ മാരേജിന് മുമ്പായിരുന്നു. അത് പണ്ടെങ്ങാണ്ടോ എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോ മമതാ മോഹൻദാസിന്റെ സൗണ്ട് ഉണ്ടെന്ന് ആരോ പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ടിക്ടോക്കിലൊക്കെ വീഡിയോ ചെയ്തപ്പോ അത് ജസ്റ്റ് വൈറലായി, അങ്ങനെ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്തതാണ് അതില്.
അതിനകത്ത് സപ്പോർട്ട്, വീട്ടിൽ നിന്ന് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണമായിരുന്നല്ലേ?
ആ വീട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടായിരുന്നോ?
വീട്ടുകാർക്ക് ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും സിനിമയുടെ പേരും പറയും, നീ പോ പോ പോ. ഞാൻ പറഞ്ഞു എനിക്ക് അഭിനയം അറിയണ്ടേ അതിന്.
ഉം.
പക്ഷെ എനിക്ക് ഡബിങ് അങ്ങനെയൊക്കെ കാര്യം ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
അല്ല നമ്മള് വോയിസ് ഓവർ കൊടുക്കുക, നമ്മുടെ വോയിസ്, അതായത് എനിക്ക് എന്റെ ശബ്ദത്തിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുക, അറിയപ്പെടുക എന്നുള്ളൊരു അങ്ങനത്തെ ഒരു ഐഡന്റിറ്റി ആയിട്ടാണ് ആഗ്രഹിക്കുന്നത്. അല്ല അഭിനയിക്കൊന്നും പറ്റിയതൊന്നും.
ഇപ്പൊ എല്ലാരും പറയുന്നുണ്ടാവും യൂട്യൂബ് ചാനൽസ് ഒക്കെ തുടങ്ങ്, നിങ്ങൾ കുറച്ച് ആക്റ്റീവ് ആവ് എന്നൊക്കെ ഇങ്ങനെ കമന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴത്തേനൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലാണ്ട് പേഴ്സണലി നിങ്ങളോട് പറയല്ലേ, എന്തെങ്കിലും പ്ലാൻസോ കാര്യങ്ങളൊക്കെ ഇപ്പോഴേ ആക്കി വെച്ചിട്ടുണ്ടോ രണ്ടുപേരും കൂടെ?
യൂട്യൂബിന്റെ കാര്യമാണെങ്കിൽ ഒരുപാട് യൂട്യൂബ് ചാനലായിരുന്നു. ഞങ്ങൾക്ക് യൂട്യൂബ് ഇല്ല. നിങ്ങക്ക് യൂട്യൂബ് ഇല്ലേ?
ഉം.
ഇവിടെ സാധാരണ ആൾക്കാരെ യൂട്യൂബ് തുടങ്ങി അത് ഇടുന്നു ഇടുന്നു. ഞാൻ പറഞ്ഞു ഞങ്ങൾ അതിന് ഇതെല്ലാം ചെയ്യാനുള്ളൊരു തോന്നിയിട്ടില്ല, യൂട്യൂബിലും കൂടി ഇട്ട് വെറുപ്പിക്കേണ്ടത് കരുതിയിട്ട്.
ഉം. ഉം.
ഇൻസ്റ്റന്റ് ആവശ്യത്തിനധികം നമുക്ക് വയറ് നിറച്ച് കിട്ടുന്നുണ്ട്, അപ്പൊ പിന്നെ യൂട്യൂബിലും പോയി ചീത്ത മേടിക്കേണ്ടത് കരുതി. പക്ഷെ ഞങ്ങൾ ഇനിയിപ്പോ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഉം.
നമുക്ക് ആവശ്യത്തിനധികം കണ്ടന്റ് ഉണ്ട്, ഞങ്ങളുടെ കണ്ടന്റ് വേറെ ആൾക്കാരുടെ അടുത്തോട്ട് പോകുന്നുണ്ട്.
ഉം.
എന്നാ പിന്നെ നമുക്കത് യൂട്യൂബിലിട്ട്
നിങ്ങക്ക് കണ്ടന്റ് ഉണ്ടാക്കാനാണോ വിഷമം? ഇഷ്ടം പോലെ ഇരിക്കല്ലേ കണ്ടന്റ്സ് ഒക്കെ. വാവയൊക്കെ ഇങ്ങനെ എന്തെങ്കിലും വീഡിയോസ് ഒക്കെ എടുക്കാനാണെങ്കിലും മടിയൊന്നും കാണിക്കാറില്ലല്ലോ വാവ ദിവസം.
അതിന്റെ
അതിന്റെ ഒരു വീഡിയോ എത്ര 3 മില്യൺ
3 മില്യൺ കയറിയത്.
കൊച്ചിന്റെ ആണ് ചെറിയ ഒരു വായി നോക്കുന്നൊരു വീഡിയോ.
ചുമ്മാ എടുത്തതാ.
ഇപ്പൊ ബസ് ഓടിക്കുന്ന ഒരാള് എന്നുള്ള രീതിയിൽ പറയുമ്പോഴേക്കും ഇപ്പൊ നേരത്തെ ഇത് പറഞ്ഞപ്പോഴേക്കും ഇപ്പൊ അവിടെ ഇവിടെ എന്തെങ്കിലും ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഒരു തോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെപ്പോഴെങ്കിലും ഋതുവിന് കുറച്ച് പ്രശ്നമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
എന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞില്ല.
ഇത്
പിന്നെ എന്റെ അടുത്ത്
സംശയമുണ്ട്.
വായി നോക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അത് എപ്പോഴും പറയും, അതിപ്പോഴും പറയാറുണ്ട്.
ആളുണ്ട്. അത് എല്ലാ ഇപ്പോഴും പറയും. ഞാൻ പറയും ഓരോ സ്റ്റോപ്പിൽ ഓരോ പെൺപിള്ളേർ കാണും, കുറച്ച് ഗ്ലാമറൊക്കെ ഉണ്ടാവും, നീ നോക്കുവോ, കുറച്ച് ഭംഗിയുണ്ടെങ്കിൽ നോക്കി പോവില്ലേ?
നോക്കി പോവൂലേ?
ഇവര് ശരി നോക്കിക്കോ
ആ മനുഷ്യനല്ലേ പുള്ളേ, അതല്ലേ.
അതെ.
അങ്ങനെയൊക്കെ പറയും. അപ്പൊ നേരെ തിരിച്ചു വെക്കും, നീ ഒരു ഭംഗിയുള്ളവരെ കട നോക്കൂ, നോക്കത്തില്ല, അത് നീ നോടെ പറയാ, നീ നോക്കും. അത് കോമൺ ആയിട്ടുള്ള കാര്യം.
ഇപ്പൊ അതുകൊണ്ടാന്ന് തോന്നണല്ലേ ബസ്സിന്റെ സൈഡിൽ ഇരുന്നിട്ടൊരു നോക്കി നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. അതായത് എന്താ പറയാ, വൈശാഖ് വണ്ടി ഓടിക്കുകയാണ്, സൈഡില് ഋതു ഇങ്ങനെ ഇരിപ്പുണ്ട്, അത് ബോണ്ടിൽ
ആ ബോണറ്റില്
വേണ്ടില്ല, അത് അല്ല, അത് ചുമ്മാ എടുത്തതാ.
ഇരിപ്പുണ്ട്, ചുമ്മാ
തമാശക്കടുത്ത്
ആ
എടുത്തതാണ്,
ശരി.
ആ അത് ചുമ്മാ എടുത്താ.
അല്ലാണ്ട് വായി നോക്കുന്നുണ്ടോന്ന് നോക്കി എടുത്തല്ല.
ഇല്ലില്ല, അല്ല, അതില് വണ്ടിയിൽ അങ്ങനെ ആളുണ്ടായിരുന്നില്ല.
അങ്ങനെയൊന്നുമല്ല.
ആ ആ
അത് ട്രിപ്പ് കഴിഞ്ഞിട്ട് സ്റ്റാൻഡിലേക്ക് പോണ സമയത്ത് ചുമ്മാ എടുത്തതാ.
അതൊരു 1 year 1.5 year back എടുത്ത വീഡിയോ അത്.
ആ
നിങ്ങളെങ്ങനെ ഇഷ്ടം പറഞ്ഞത് എങ്ങനെയാ? അല്ലെങ്കിൽ ഇഷ്ടമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞത്?
ഇഷ്ടമാണ് എന്നങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ
ഇങ്ങനെ ഇപ്പൊ I love you propose അങ്ങനെയൊന്നും അങ്ങനെ അയ്യേ
I love you മറ്റേ അങ്ങനെ ഇരുന്നിട്ട് അങ്ങനെയൊന്നും വേണ്ട, എന്നാലും
അതൊക്കെ പഴയ ക്രിഞ്ച് സാധനം, ക്രിഞ്ച് സാധനം.
അയ്യേ
തോന്നണ്ടേ നമുക്കിങ്ങനെ ആ ഇയാൾക്ക് ഇഷ്ടമുണ്ട് നമ്മളോട് ഇഷ്ടം.
അതൊക്കെ ഓൾറെഡി ആയി. അതൊക്കെ സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പോഴേ
നമുക്കത് സംസാരിച്ച് ഞാൻ പറ്റും. നമ്മൾ ഇഷ്ടം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ട് മനസ്സിലാവുന്നതല്ലോ.
പറഞ്ഞറിയിക്കണ്ടല്ലോ.
ആ
നമുക്കത് ഒരു ഒരു ഫീലിംഗ്, അത് നമുക്ക്
ഇമോഷൻ വരുന്നതാണ്.
ആ
പറയാൻ പറ്റില്ലാത്തൊരു ഫീലിങ്സ്. അത്
എന്നാൽ എപ്പ മുതലാണ് ഇനി അങ്ങോട്ട് വൈശാഖിന്റെ ഒപ്പം മതി, അല്ലെങ്കിൽ ലൈഫ് ഫുള്ള് ഇവിടെ ഇവിടെ മതി എന്നുള്ള?
ലൈഫ് ഫുള്ളൊന്നും അങ്ങനെയൊന്നും ഇപ്പോഴും ഫിക്സ് ആക്കിയിട്ടൊന്നുമില്ല. നമുക്ക് ദൈവത്തിന്റെ കാര്യമല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അല്ല അല്ല, അതേ പറട്ടെ, മാരേജിന്റെ കേസാണെങ്കിലും ലൈഫ് ഫുൾ ഇവന്റെ കൂടെ ആയിരിക്കും വിചാരിച്ചിട്ട് നടന്നോ?
അതെ, അതൊന്നും നടക്കൊന്നുമില്ല.
സിറ്റുവേഷൻ അല്ല,
ആ
പക്ഷെ എന്നാലും നമ്മൾ ആദ്യമേ വിചാരിക്കും.
സിറ്റുവേഷൻസ് ആണ്
ഇപ്പൊ ഞാനും അത് തന്നെ മാരേജിന് എന്റെ മരണം വരെ ഇങ്ങേരുടെ ഒപ്പം എന്നൊക്കെ നമ്മൾ വിചാരിക്കും ആദ്യമേക്കെ.
വിചാരിക്കും.
അതാ ഞാൻ പറഞ്ഞ ട്രസ്റ്റ് നമുക്ക് കൊടുക്കാണ്ട് എന്തായാലും പറ്റില്ലല്ലോ. അപ്പൊ ആ ഒരു നമുക്ക് ഇഷ്ടമാണ്, ഇനിയിപ്പം മാരേജിലേക്കോ റിലേഷൻഷിപ്പിലേക്കൊക്കെ പോവാം എന്നുള്ള രീതിയിൽ നിങ്ങൾ എപ്പോഴാ തീരുമാനിച്ചു തുടങ്ങിയേ?
അത് ചിത്രം അങ്ങനത്തെ കേസ് നമ്മുടെ മറ്റൊരു I love you പിള്ളേര് ലൈൻ സെറ്റപ്പ് അല്ല.
ഉം
നമ്മുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു എന്താ പറയുക, ഒരു കുട്ടിയുള്ള ഒരാളെ സ്വീകരിക്കുക അതെന്ന് പറയുമ്പോ ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അവിടെ എനിക്കല്ല റെസ്പോൺസിബിൾ, പുള്ളിക്കാണ് ഫുള്ളായിട്ട് റെസ്പോൺസിബിൾ വരുന്നത്.
ഉം ഉം ഉം
അപ്പൊ പുള്ളി അത് എന്ത് ചെയ്യണത്, അത് ആ ഒരു കാര്യം സാധാരണ ഒരാൾ മാരേജ് ചെയ്യുന്നതും പുള്ളിയുടെ മാരേജ് കഴിയാത്ത ഒരാള് ഒരു കുട്ടിയുള്ള ഒരാളെ മാരേജ് ചെയ്യുമ്പോൾ രണ്ടും രണ്ടാണ്.
ഉം ഉം
അപ്പൊ പുള്ളിക്കാണ് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു അത് നല്ല രീതിക്ക് കൈകാര്യം ചെയ്യേണ്ടത്. അപ്പൊ അത് പുള്ളി സീരിയസ് ആയിട്ട് അങ്ങ് അത് ഒരു ഡിസിഷൻ എടുത്തു. നമുക്കത് പറഞ്ഞത് അറിയിപ്പിക്കാൻ അറിയില്ല, എങ്ങനെയൊക്കെയോ ഞങ്ങള് ഇവിടം വരെ എത്തി.
ഉം. ഋതുവില് കണ്ടിട്ടുള്ള കുറച്ച് ക്വാളിറ്റീസ് എന്ന് പറഞ്ഞു കേക്കട്ടെ.
ആ ഇത് എന്നോട് പറയാത്തൊരു കാര്യം.
ആക്റ്റീവ് ആക്റ്റീവ് ഫുൾ ആക്റ്റീവ് ആണ്.
ആക്റ്റീവയാണ്, ആക്റ്റീവയാണ്.
ആ അതാ അത് എനർജറ്റിക്കും ആണ്, ആക്റ്റീവ് ആണ്.
ആ ആ അതാണ് ഇഷ്ടപ്പെട്ടത്.
സ്പോട്ടിൽ മറുപടി. ആ അത് അല്ല, അത് അതാ അങ്ങനത്തെ ഒരു കണ്ടന്റ് കണ്ടിട്ടാണല്ലോ ഞാൻ അങ്ങനെ തോണ്ടി തോണ്ടി പോയത്.
അല്ല,
ഞാൻ ഇവളിൽ കണ്ട കണ്ടന്റ് ഇതാണ്.
ആ അത് തന്നെ തോണ്ടി തോണ്ടി പോയിട്ടാണല്ലോ മെസ്സേജ് അയച്ചത്.
ആ ആ അതെ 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 അതെ.
അങ്ങനെയാണല്ലോ ഇപ്പൊ ഇവിടം വരെ വന്നത്.
അപ്പൊ തിരിച്ചാണെങ്കിലോ?
തിരിച്ചാണല്ലോ, തിരിച്ചാനൊന്നും കണ്ടിട്ടൊന്നുമില്ല. അത് അപ്പോഴും ഇങ്ങനെ, ഇത് ഇപ്പോഴും ഇങ്ങനെ, ഒരു മാറ്റമില്ല. ആര് വേറെ
ഈശ്വരാ. എന്നാലും നമുക്കിങ്ങനെ തോന്നണ്ടേ ഒരു സ്പാർക്കൊക്കെ സൗണ്ട്.
ഈ സൗന്ദര്യം
കുഴിമന്തി ഫിക്സ്.
ഓ, ഇന്നിപ്പോ കുശാലായല്ലോ
കുഴിമന്തി.
അല്ല, ഒരു പ്രത്യേക ഭംഗിയിലാണ്.
കുഴിമന്തി. ആ അല്ല, നമുക്ക് ഇങ്ങനെ എന്താ പറയാ, സൗന്ദര്യത്തിലല്ല ബാഹ്യഭംഗിയല്ല എന്നൊക്കെ പറഞ്ഞ.
ഒരു അല്ല, എല്ലാരും പറയും സൗന്ദര്യം നോക്കിയിട്ടാന്ന്. അങ്ങനെയാണ് ഞാൻ ഈ ഹൈറ്റ് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവോ ഈ പറയുന്ന ആൾക്കാരോട്?
ഉം.
അല്ലേ? അപ്പൊ ശരിയാ, ഇഷ്ടം
എന്താണ് അങ്ങനെ ഒരു ടോക്ക് അല്ലേ?
ഉം.
അല്ല.
എന്താണ് അങ്ങനെ ഒരു ടോക്ക്?
നമുക്കൊരു ഞാൻ പറട്ടെ, എനിക്കൊരു ചെറിയ ഭംഗിയില്ലേ?
പിന്നെ
ആ ഇല്ലേ, അത് തന്നെയാ. അത് തിരിച്ച്
ഇപ്പൊ അങ്ങനെ പറയും പറയും, കാരണം വീട്ടിലേക്ക് ഒരുമിച്ചാണല്ലോ പോണ്ടതല്ലേ? അതല്ലേ ഉള്ളിലതല്ലേ?
അങ്ങോട്ട് പോകുമ്പോ തിരിച്ച് ഒരുമിച്ചാണല്ലോ പോണത്.
അല്ല, നമുക്ക് ഒരാളെ നോക്കുമ്പോ എന്തായാലും നമ്മളൊരാളെ ഇഷ്ടപ്പെടുമ്പം ചിലര് പറയും അങ്ങനെ നോക്കി ഇഷ്ടപ്പെടരുത്, ഇങ്ങനെ നോക്കി ഇഷ്ടപ്പെടരുത്.
അതെ.
നമുക്ക് നോക്കുമ്പോ നല്ല ചിരിയാണ് കേട്ടോ, പുള്ളിയുടെ നല്ല ചിരിയാ.
ഉം. ഉം. നല്ല ചിരിയാ, കുഞ്ഞി കണ്ണ ആ സാധനല്ലേ?
ആ
ആ, അതും ശരിയാട്ടോ. ചില ഫോട്ടോയ്ക്ക് എന്റെ കണ്ണ് കുഞ്ഞതാ.
അത് രാത്രി സമയങ്ങളിൽ ചിലപ്പോ അടിച്ചിട്ടൊക്കെ രാവിലെ എണീക്കുമ്പോ കുഞ്ഞായി പോകുന്നതായിരിക്കും ചിലപ്പോഴൊക്കെ.
ആരടിക്കുന്നത്?
അല്ലെ ബിയറൊക്കെ അടിച്ചിട്ട് കഴിയുമ്പോഴേ കമ്പനിയൊക്കെ കൂടി കഴിയുമ്പോ.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. അങ്ങനെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ആ,
കുടിക്കാൻ പാടില്ല, വലിക്കാൻ പാടില്ല,
ഇല്ല,
അയ്യേ,
അങ്ങനെയൊക്കെ?
അങ്ങനെയൊന്നുമില്ല.
ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
ഇല്ല, കുടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങനെ കുടിക്കുന്ന ആളല്ല,
കാന്താരിയാണോ? കാന്താരി.
അങ്ങനെയില്ല. നമുക്ക് ഡ്രൈവിംഗ് ഫീൽഡ് ആയതുകൊണ്ട് അങ്ങനെയില്ല.
വണ്ടി ഓടിക്കുന്ന ആളല്ലേ. അപ്പൊ സോഷ്യലി
ഉം ഉം
പിന്നെ നമ്മൾ ഈ വലിയ പാർട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളപ്പോ
ഫ്രണ്ട്സ് ഒക്കെ വരുമ്പോ
ഉം.
അല്ലാണ്ടുള്ള കമ്പനി ഇതില്ല, വെള്ളടിയും കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനെ കുടിക്കത്തൊന്നുമില്ല, ബിയർ മാത്രമേ കുടിക്കത്തുള്ളൂ. വേറെ
ഉം.
ബിയർ മാത്രമേ കുടിക്കത്തുള്ളൂ,
അത് ആൺപിള്ളേരെല്ലാരും തന്നെ, അതൊക്കെ അവരുടെ പ്രൈവസി. നമ്മളത് കുടിക്കരുതെന്ന് പറയാൻ,
അല്ലെ നമ്മൾ എന്തെങ്കിലും പരിപാടി ഇപ്പൊ ബർത്ത്ഡേ ആണെങ്കിൽ ബർത്ത്ഡേ അങ്ങനത്തെ, അല്ലെങ്കിൽ ന്യൂ ഇയർ അങ്ങനത്തെ ആഘോഷത്തിലാണ് മുകളിലേക്ക് പോകുള്ളൂ, അല്ലാണ്ട് താഴെ.
അതല്ലാതെ കുടിക്കരുത് വലിക്കരുത് അങ്ങനെയൊന്നും ഞാൻ പറയുന്നത് അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസിയാണ്, അത് അവരുടെ ഇഷ്ടങ്ങളാണത്.
അല്ലാണ്ടൊന്നുമില്ല. അങ്ങനെയൊന്നും പറയാറുണ്ട്. ഉം.
ഇപ്പൊ നമ്മുടെ അടുത്ത് ലിപ്സ്റ്റിക് ഇടാൻ പറ്റില്ല നമ്മൾ കേൾക്കുവോ?
ആ ഞാൻ പോകുന്നുണ്ട്.
ഉം.
അത്രേ ഉള്ളൂ, അത് അവരുടെയൊക്കെ ഓരോ ഇഷ്ടങ്ങളാണ്.
ഇപ്പൊ ഋതു നേരത്തെ ഫേസ് ചെയ്തിട്ട് വന്നിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ.
ആ
ശരിക്കും ഋതുവിന്റെ ലൈഫിൽ എന്തായിരുന്നു സംഭവിച്ചിരുന്നത് പറയാൻ താല്പര്യമുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്യാം.
ഓ പറയ, പിന്നെ ഇതിലെന്താ ഇത്ര ഇതായിരിക്കും എനിക്കെന്നെ.
എന്നാ പറയും, മോട്ടിവേഷണൽ ടോക്ക് ആവട്ടെ.
ഞാനൊരാളെ ട്രസ്റ്റ് ചെയ്തു.
ആളുകൾ വിചാരിക്കും ഇപ്പൊ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോ നമ്മൾ അവിടെ നിന്ന് കരഞ്ഞു മെഴുകി കാര്യങ്ങൾ പറയുന്നു. പക്ഷെ ഒരുപാട് അനുഭവിച്ചു വന്നവർക്ക് കണ്ണീരൊന്നും അക്ഷരം ഉണ്ടാവില്ല.
ഇതൊക്കെ എന്തിനെ കരയണം? ഇവരെ കരഞ്ഞ കാണിച്ചിട്ട് നമുക്ക് ഈ നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ മറക്കത്തില്ല.
ഉം ഉം
പക്ഷെ ഞാനതിപ്പോ ഓർത്തിരിക്കുന്നില്ല. അത് ഓർത്തിരുന്നിട്ട് എനിക്ക് എന്താ ബെനിഫിറ്റ് ഇരിക്കുന്നത്?
ഉം
ഒരു ബെനിഫിറ്റും ഇല്ല. പക്ഷെ ചില സമയങ്ങളിൽ നമ്മൾ ഓർക്കും. എപ്പോഴാണെന്നറിയാമോ? ഈ ആൾക്കാർ ഈ കുത്താൻ വരുമ്പോ, ഈ കുത്തലിലാണ് നമ്മൾ ഓ നമുക്ക് ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ എന്നൊരു ഓർമ്മ വരുന്നത്.
ഉം ഉം ഉം. എന്തായിരുന്നു ആ ഒരു ലൈഫിൽ സംഭവിച്ചിരുന്ന കാര്യങ്ങൾ എന്തായിരുന്നു?
സംഭവിച്ച എന്നാന്ന് വെച്ച് കഴിഞ്ഞാ, എനിക്ക് അങ്ങനെ ആ വീട്ടുകാരെ വലിച്ചിടാനോ ഒന്നിനും താല്പര്യമില്ല.
ഉം ഉം
എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാ, കല്യാണം കഴിക്കുമ്പോൾ ആൺമക്കളെ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോൾ ഈ അവരെ അമ്മമാരുണ്ടല്ലോ, അവർ അമ്മമാര് വേണം, അച്ഛന്മാരും വേണം. പക്ഷെ ഒരു മകനെ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോ അവർക്ക് അവരുടേതായ ഒരു ലൈഫ് കൊടുക്കണം. അവരുടെ പ്രൈവസി കയറി ഇടപെടാൻ നിൽക്കാനോ അവരവിടെ പോകരുത് ഇവിടെ പോകരുത് റെസ്ട്രിക്ഷൻസ് വെക്കാൻ നിൽക്കരുത്. അമ്മയും അച്ഛനും വേണം, ആ സ്നേഹവും വേണം. മക്കൾക്കും ഇപ്പൊ എനിക്കാണുള്ള സ്നേഹം ഉണ്ടാവും, പക്ഷെ അവരുടെ പേഴ്സണൽ ലൈഫിൽ കയറിയിട്ട് തീരുമാനങ്ങൾ പറയാൻ നിൽക്കരുത്. അതാണ് എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
ഉം.
നിങ്ങൾ ആൺമക്കളെ കല്യാണം കഴിപ്പിച്ച് വിടുന്നുണ്ടെങ്കിൽ അവരവരെ വഴിക്ക് വിടുക, അല്ലെങ്കിൽ കല്യാണം കഴിപ്പിക്കാൻ പോകരുത്, അല്ലെ അവരുടെ ലൈഫിൽ ഇടപെടാൻ നിൽക്കരുത്.
ഉം.
എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇതിന്ന്
ഇപ്പൊ കുട്ടിയുടെ കാര്യങ്ങളോ അതോ ഒരു അച്ഛൻ എന്നുള്ള രീതിയിൽ അങ്ങനെ അന്വേഷിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എന്റെ കൊച്ചുണ്ടായപ്പോ മുതല് നോക്കുന്ന ഞാനാ. ഹോസ്പിറ്റൽ ബില്ലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്റെ ഒരു ഇമോഷൻ വെച്ചിട്ട് ഞാൻ പറഞ്ഞു.
ഉം.
അതുവരെ കണക്ക് പറഞ്ഞ് വന്ന് വീട്ടിൽ മേടിച്ചിട്ടുണ്ട്. എന്റെ അമ്മ എന്റെ വീട്ടിലെ ഫ്രിഡ്ജ് വിറ്റിട്ടാണ് ആ പൈസ അവർക്ക് തിരിച്ചു കൊടുത്തത്. അപ്പൊ ചിത്രയ്ക്ക് മനസ്സിലാവുമല്ലോ ചെലവ് നോക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
ഉം. ഉം.
വേറെ ഫാമിലിനെ വലിച്ചിട്ടൊന്നുമില്ല. എന്റെ വീട്ടിലെ ഫ്രിഡ്ജ് വരെ വിറ്റ് പൈസ കൊടുക്കേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം. ആ ഒരു മര്യാദ പോലും കാണിച്ചിട്ടില്ല.
ഇല്ല. അപ്പൊ എനിക്ക് ആ ഒരു എന്താ പറയാ, അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യം.
ഇപ്പൊ ഹൈറ്റിന്റെ പേരില് ഇങ്ങനെ കമന്റ്സും കാര്യങ്ങളും ഒക്കെ വരാറുണ്ടല്ലോ. എന്തൊക്കെ തരത്തിലുള്ള കമന്റ്സ് ഒക്കെ മാക്സിമം വരെ വന്നിട്ടുണ്ട്?
കമന്റ്സ് വന്നത് പുള്ളിനെ കൊച്ചാക്കി ഞാൻ പറയുന്നതല്ല, എന്നെ കുള്ളൻ എന്ന് വിളിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ ബോഡി ഷേമിങ് ചെയ്ത്.
ഉം.
പിന്നെ ഒരാള് പലരും പറയുന്നത് ഒരു എന്താ പറയാ മിസ്മാച്ചിങ് ആയി തോന്നില്ലേ, എന്താണ് ഈ മിസ്മാച്ച്?
അത് കഴിഞ്ഞിടയ്ക്കാണല്ലോ.
ഒരു ചേച്ചി പറഞ്ഞതാണ്, എന്താണ് ഈ മിസ്മാച്ചിങ്?
ഉം.
മിസ്മാച്ചിങ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആണിന് പൊക്കവും പെണ്ണിന് പൊക്കം കുറവാണ് ചിത്ര പറഞ്ഞ പോലെ.
ഉം.
അങ്ങനെ ആയിരിക്കണോ? അതായത് ഈ സൊസൈറ്റിയുടെ മൈൻഡിലുള്ള ഒരു സാധനം ആണുങ്ങൾക്ക് പൊക്കോ പെണ്ണിന് പൊക്കം കുറവായിരിക്കണം.
ഇത് മാത്രല്ല കേട്ടോ, അവരിങ്ങനെ വേർതിരിക്കുന്നത് ഈ വയസ്സിന്റെ പേരിലും ഇങ്ങനെ വേർതിരിക്കും. അതായത് പെണ്ണിന് വയസ്സ് ആണിനേക്കാളും കുറവായിരിക്കണം എന്നാണ് നമ്മുടെ
ഓ, ഭാഗ്യത്തിന് നമ്മളെ
ഓ
സൊസൈറ്റി പറയുന്നത്.
കാര്യത്തില് എന്റെ
അത്
അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ
അമ്മായി ആരും പറഞ്ഞില്ല, ഞാൻ താങ്ങില്ലായിരുന്നു. അല്ല, എന്റെ ഒരു അമ്മായി സെറ്റപ്പിലേക്ക് കൊണ്ടുവന്നവനെ ഒന്നാമത് ഇച്ചിരി ഹൈറ്റ്.
ആ അതെ, ഞാനത് പറയുന്നില്ല, എന്റെ മനസ്സിൽ വേറെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം വൈശാഖിനെ വിളിച്ചേനെ ആന്റി ലവർ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചേനെ.
ആ,
അതേ, അല്ല അങ്ങനെ കമന്റ് വന്നിട്ടുണ്ട് നമ്മുടെ മറ്റേ വീഡിയോസിനിടയിൽ ആന്റി ലവർ എന്ന് പറഞ്ഞ് എന്നെ കണ്ടിട്ട് ആന്റി ഒക്കെ ആയിട്ട് തോന്നുന്നുണ്ട്.
അങ്ങനെ വന്നിട്ടുണ്ട്.
കൊച്ചുള്ള കേസ് തന്നെ പലരും അറിയണത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടാ.
കണ്ടു കഴിഞ്ഞിട്ടാ അത് ഞങ്ങളാണ് പറഞ്ഞ സംഭവം.
ആ ചർമ്മം കണ്ടാ പ്രായം തോന്നില്ല.
അതിന് പ്രായമില്ല.
പ്രായമില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല, കാരണം എനിക്ക് പ്രായമില്ല.
ഇഷ്ടായത് അല്ല, എനിക്ക് കേൾക്കുമ്പോ ഭയങ്കര സന്തോഷം തോന്നും. ഇപ്പം എന്താ പറയാ, അങ്ങനെ എന്തെങ്കിലും
അത് ഞാൻ ചിത്രയോട് പറയട്ടെ, ചിത്രനെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറയാൻ മാരീഡ് ആയിരുന്നെങ്കിൽ അത് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ആ ഞാനിപ്പം സംസാരിച്ച അങ്ങനെ ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ അറിയലുണ്ടാവില്ല നമ്മൾ.
അങ്ങനെ എന്റെ കല്യാണം കഴിയൂല ആർക്കും പകുതി ഞാൻ വരുന്നത്
അല്ല, ഋതുവിനെ കണ്ട നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി പറയണമെന്ന് ഇവർക്ക് തോന്നുമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ സത്യം മാത്രമേ പറയുള്ളൂ അല്ലേ?
ആണ്.
ഓക്കെ, ഇനി എന്താണ് നിങ്ങളുടെ പ്ലാൻസും കാര്യങ്ങളും ഒക്കെ?
പ്ലാൻ, ഇനിയുള്ള പ്ലാൻ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അത് തുടങ്ങിയിട്ട് ഇങ്ങനെ കുറച്ച് ആക്റ്റീവ് ഒക്കെ ആയിട്ട്.
ഇനി ചേട്ടനെ പണിക്കൊന്നും വിടില്ല ഇനി.
ഇല്ലില്ല, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. പുള്ളി വണ്ടി ഓടിക്കണ കാണുമ്പോ എനിക്ക് ഭയങ്കര വിഷമാ. എന്നാന്നറിയാമോ, മരണ പാച്ചില. കുറെ പേര് കമന്റ്സ് വന്നതാ, ഈ വണ്ടി ഇട്ട് പറപ്പിക്കുന്ന ചേട്ടനാണ് മിണ്ടാതിരിക്കുന്നത്. കാരണം എനിക്ക് മറ്റുള്ളവർക്ക് തോന്നുമെന്ന് അറിയില്ല.
ഉം.
നമ്മളിങ്ങനെ ചില വണ്ടി ഡ്രൈവർമാർ വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് ചില പ്രായമുള്ള ചേട്ടന്മാര് കാണും, ചെറുപ്പം കുറഞ്ഞ ആൾക്കാരാണ്.
ഉം. ഉം.
ഈ സ്പീഡിലൊക്കെ പോകുമ്പോ നമുക്ക് പേടിയാ അവരുടെ ആ മരണപ്പാച്ചിൽ കാണുമ്പോ.
ഉം. ഉം.
മരണപ്പാച്ചിൽ ഉദ്ദേശിച്ച് അവർക്ക് ഈ ടൈം ഉണ്ടല്ലോ, ടൈമിൽ ഓടി എത്തിക്കണം.
ഉം.
അപ്പൊ എനിക്ക് പുള്ളി കറക്റ്റ് ടൈമിൽ എത്തിയില്ല, ഞാനിങ്ങനെ ഫോണിൽ നോക്കും എത്ര മിനിറ്റ് എത്ര മിനിറ്റ് അല്ലെ. അവിടെ ചെല്ലുമ്പോ അവർ വഴക്കുണ്ടാക്കും മറ്റു ബസ്സുകാര്.
ഉം. ഉം. ഉം.
അപ്പൊ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിക്കും, ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ വർഷം വരെ മാത്രം മതി ബസ്സിൽ, അതിനുള്ളിൽ നമ്മൾ സെറ്റിൽഡ് ആകണം.
ഉം. ഉം.
കാരണം നമുക്ക് എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റത്തില്ല, വണ്ടിയാണ്, നമുക്ക് മൈൻഡിലുണ്ടാവൂലോ, നമുക്ക് രണ്ടാമതായിട്ടൊരു പ്രതീക്ഷയാണ്.
ആ ഒരു ഉം.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറയും ഇതുപോലെ സ്പീഡിലൊക്കെ പോകണ്ട.
ഉം.
സ്പീഡ് പുള്ളിയായിട്ട് കൂട്ടുന്നതല്ല, ഓരോ വണ്ടിക്കോ അതിന്റേതായ സ്പീഡും കാര്യവും ഉണ്ട്.
ഉം. ആ ഒരു സാഹചര്യം.
അപ്പൊ അത് കാണുമ്പോ എനിക്ക് ടെൻഷൻ, നമുക്ക് കിട്ടിയൊരു പ്രതീക്ഷ പെട്ടെന്നൊക്കെ പോവും, അങ്ങനെ ഒരു നമുക്കൊരു തോട്ട് വരുമല്ലോ മൈൻഡില്.
ഉം. അതും പറഞ്ഞ് എന്തെങ്കിലും വഴക്ക് ഇടാറുണ്ടോ നിങ്ങള്?
വഴക്കൊന്നും ഇട്ടിട്ടില്ല.
വഴക്കൊന്നുമില്ല.
കാര്യം മാത്രമേ പറയാറുള്ളൂ.
പുണ്യ എന്താ പറയാ, അല്ല
സ്പീഡിൽ ഓടിക്കണ്ട ഏട്ടായി എന്നൊക്കെ പറഞ്ഞു.
അയ്യേ.
അങ്ങനെ ഓരോ വണ്ടിക്കും അവർക്കൊരു ടൈമും, സ്പീഡല്ല ടൈമാണ് അവിടെ.
ടൈമുണ്ട്, കാര്യങ്ങളുണ്ട്. അത് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട് കേട്ടോ.
ആ
അതായത് ഇവരൊക്കെ എന്തിനിത്ര മരണപ്പാച്ചില് വായുന്നതാണ്, ആളുകളെ
ഉം.
കൊല്ലാൻ കൊണ്ടുപോവാണോ എന്ന് അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
കൊണ്ട് പോകുന്ന ആ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിനോട് എങ്ങനെ പ്രതികരിക്കണേ?
നമുക്ക് ഒരു സ്റ്റോപ്പിൽ നിന്ന് ഇത്ര സ്റ്റോപ്പിലേക്ക് 20 മിനിറ്റ് റണ്ണിങ് ടൈം ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ ആ തുടങ്ങുന്ന സ്റ്റോപ്പിൽ നിന്ന് ചിലപ്പോൾ ഒരു 5 മിനിറ്റ് വൈകിയായിരിക്കും വന്നത്.
ആ ആ ആ
അപ്പൊ ബാക്കി 15 മിനിറ്റ് ഉള്ളൂ. അപ്പൊ ഈ 20 മിനിറ്റിന് ചെല്ലേണ്ട സമയമുള്ള സ്ഥലത്ത് 15 മിനിറ്റ് കൊണ്ട് ചെല്ലെങ്കിൽ നമ്മൾ ഈ 5 മിനിറ്റ് കവർ ചെയ്യണ്ടേ?
നോക്കും. ഉം ഉം ഉം.
5 മിനിറ്റ് ലേറ്റ് ആയി പോയത്. അപ്പൊ നമുക്ക് അവിടെ ചെന്നേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആളെ എടുക്കാൻ പറ്റില്ല. നമ്മൾ കുറവ് കണ്ട ബസ്സുകാർ സമ്മതിക്കില്ലല്ലോ. KSRTC അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് സമയം നോക്കണ്ട, ഉള്ള പോലെ പോവാം, സമാധാനമായിട്ട് പോവാം.
ആ സമാധാനായിട്ട്.
വേറെ പ്രൈവറ്റ് ബസ്സുകാരെന്ന് പറയുമ്പോ അവർക്കും ആള് വേണ്ടേ?
ഉം. ഇനിയിപ്പോ ഈ വർഷം കൊണ്ടിട്ട് RITHU പറയണ പോലെ അങ്ങനെ ഒരു എന്താ പറയാ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനുള്ള
അങ്ങനെ പ്ലാന് ഉണ്ട്. പക്ഷെ എന്നാലും നമ്മള് ബസ്സല്ല, നമ്മള് ഡ്രൈവിങ് ഒരു ക്രേസാ.
ഇഷ്ടമാണല്ലേ?
അങ്ങനെ വിടാനല്ല, ഇടയ്ക്ക് സ്ഥിരമായിട്ട് പോകാതെ ഗ്യാപ്പ് ഇടുക. കാരണം ഇപ്പൊ കുറെ ഷൂട്ട് വരുന്നുണ്ട് നമുക്ക്.
ആ ആ.
അത് പുള്ളിക്ക് ഭയങ്കര, പുള്ളി ഒരു കഷ്ടപ്പെട്ട് ഇതേപോലെ ഓടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന പൈസ നമുക്ക് ഇവിടെ ഒരു ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ കിട്ടും.
ഉം ഉം
ഞാൻ പറയും, എനിക്ക് പുള്ളി വണ്ടി ഓടിക്കുന്ന നാണക്കേടായത് കൊണ്ടല്ല, മറിച്ച് നമുക്ക് ആ ഒരു സ്നേഹം കൊണ്ടാ.
ഉം ഉം
ഇത്രയും കഷ്ടപ്പെട്ട് ഷൂട്ടൊക്കെ ചെയ്ത് നമുക്ക് ഈ പൈസ കിട്ടും, ഇടയ്ക്ക് ഗ്യാപ്പിന് പോയാൽ മതി.
ഉം.
അത് ഞാൻ പുള്ളിനെ സേഫ് ചെയ്യുന്നതാണ് അത്, അല്ലാതെ അത് എനിക്ക് നാണക്കേടുണ്ടായിട്ട്, നാണക്കേടാണെങ്കിൽ ഒരിക്കലും ഞാൻ ഈ റിലേഷൻഷിപ്പേ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഈ ഒരു സിറ്റുവേഷൻ വരെ എത്തത്തില്ല.
ഇപ്പൊ ബസ്സിലൊക്കെ കയറുമ്പോ ആളുകളൊക്കെ ചോദിക്കാറുണ്ടോ?
എന്റെ പൊന്നെ,
ഇഷ്ടം ഇത് ഞങ്ങളിപ്പോ വന്നപ്പോ തന്നെ മെട്രോയിൽ വെച്ച് നീ
ആ, എന്താ ചോദിച്ചേ?
ചോദിക്കാൻ നിൽക്കൂല, ഞാൻ പതുക്കെ വിട്ടുപോകും.
പറയും ബസ്സിൽ എത്ര ഒരു സെൽഫി എടുത്തിട്ട് എന്റെ അടുത്തായാലും അത്. അപ്പൊ നമുക്ക് നാണോ അയ്യേ. അപ്പൊ നമ്മൾ പറയാന്ന് വെച്ചാ അയ്യേ സെൽഫി ഒന്നും വേണ്ട.
ഉം. ആ,
അപ്പൊ അവർ ഓർക്കും ഈ ചേച്ചിക്ക് എന്ത് ആടെയാ.
ജാടയാണ്.
ജാടയാ. ഉം.
പക്ഷെ അവരീ പറഞ്ഞ പോലെ
അതാണ് കേട്ടോ. നമ്മള് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയല്ലേ ചേട്ടനല്ലേ വീഡിയോ, അതെ അതേലോ, ആ
ആ അതെ എന്ന് പറയും.
ഉം.
സംസാരിക്കും. 2 മിനിറ്റ് നിന്നിട്ട് പൊക്കോട്ടെ പോവും.
അങ്ങനെയല്ല, അല്ലാണ്ട് വേറെ
അങ്ങനെ
വേറെ
അല്ലാണ്ട് നമുക്ക് എനിക്കൊരു ചമ്മലാ.
ചമ്മല് തോന്നും. ഋതുവിന്റെ അടുത്തും അങ്ങനെ എല്ലാരും ഇപ്പൊ മാളിലൊക്കെ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോഴാണെങ്കിലും
ഓ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോ
ഇന്നലെ ഞങ്ങള് പോയിട്ടുണ്ടായിരുന്നു മാളില്, മറ്റേ മൂവാറ്റുപുഴ സിനിമ കാണാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ചേച്ചി ചേച്ചി.
പറയാറുണ്ടായിരിക്കും.
അപ്പൊ ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ ഭയങ്കര മിണ്ടുമൊക്കെ ചെയ്യെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോ ഇങ്ങനെ പറയുമ്പോ എനിക്ക് ഭയങ്കര നാണാ നമുക്കൊരു. പക്ഷെ കൂടെ ആളാണ് ഞാൻ ഭയങ്കര പുലിയാ.
അതെ, പിന്നെ ധൈര്യമാണ് എന്താണെന്ന് വെച്ചാ പറയാന്നൊക്കെ.
പക്ഷെ പുള്ളി പറയും, എഴുതി അവര് നോക്കണം, എടാ മര്യാദയ്ക്ക് നിൽക്കും, മര്യാദയ്ക്ക് നിൽക്കും.
ഇപ്പൊ കൊളാബ് ഷൂട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ, എല്ലാത്തിനും പോവാനും കാര്യങ്ങൾക്കൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇല്ല, അതിന്റെ മെയിൻ റീസൺ
പറ്റണ്ട.
ആ
എനിക്കല്ല, ഇവിടെ പുള്ളിക്ക് വണ്ടി
എനിക്ക് ഞാൻ വണ്ടി ഓടിക്കുമ്പോ അവിടെ നമുക്ക് വേറൊരാളെ ഏൽപ്പിക്കണ്ടേ?
ആ ആ ആ ആ.
അതിനുള്ള ആളില്ല, അതുകൊണ്ടാണ് മെയിൻ ആയിട്ട്.
അങ്ങനെ
അപ്പൊ ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്,
ഇപ്പൊ വീട് പണി എടുക്കുന്നുണ്ട്. അപ്പൊ അതിനാണെങ്കിൽ പോലും നമുക്കൊരു ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ ഒരാളെ ഒപ്പിക്കണത്, പകരം ഓടിക്കാൻ വേണ്ടിട്ടേ.
ഉം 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 ഉം.
വീട്ടിൽ നിൽക്കാൻ ആളില്ല.
ആളില്ല,
ആ
നമുക്കൊരു ജോലിയാണെങ്കിൽ നമുക്ക് ലീവ് എടുക്കാൻ പറ്റും. ഇതെന്ന് പറയുന്നത് ലീവ് എന്ന് പറയുന്ന സംഭവം ഇല്ല.
ലീവ് എടുക്കാൻ എടുക്കാൻ പറ്റും.
പകരം നമ്മളൊരാൾ
ലീവ് എടുക്കാം, പക്ഷെ നമുക്ക് ചുമ്മാ പോണവരെ ഓടിക്കാൻ ഏൽപ്പിക്കാൻ പറ്റൂലല്ലോ.
അതെ അതെ അതെ, വിശ്വാസമുള്ളവരെ മാത്രമേ അതിനെ ഏൽപ്പിക്കാൻ
ആ വിശ്വാസമുള്ള പിന്നെ നമുക്ക് ബസ്സിന്റെ റൂട്ടും കാര്യം സമയവും കാര്യങ്ങളൊക്കെ അറിയാവുന്നവരാണ്.
കുഴപ്പമില്ല,
ആ അല്ലാതെ പുതിയ ഒരാളെ വേറെ റൂട്ടിൽ ഓടിക്കുന്ന പുള്ളിനെ പിടിച്ചിട്ട് നമ്മുടെ എറണാകുളം റൂട്ടിൽ ഓടിക്കാൻ അങ്ങനെ 2 ദിവസമൊക്കെ വന്നു കഴിഞ്ഞിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ പറ്റും.
പറ്റില്ല. നിങ്ങളിപ്പോ വിവാഹത്തിനൊക്കെ ആളുകൾ നിർബന്ധിക്കാറുണ്ടോ?
ഓ പിന്നെ ഇഷ്ടം പോലെ കല്യാണം കഴിക്കുക കല്യാണം കഴിക്കുക, എന്തിന് ഒരു കല്യാണം കഴിച്ചിട്ട് ക്ഷീണമൊക്കെ മാറട്ടെ ഞാൻ പറയും.
അങ്ങനെ ആവട്ടെ എന്നിട്ടാവട്ടെ എന്നൊക്കെ വൈശാഖിന്റെ അടുത്ത് പറയാറുണ്ടോ? വേഗം കല്യാണം കഴിക്കാന്നൊക്കെ?
എന്റെ അടുത്തും പറയാറുണ്ട്. ഞാൻ പറയുന്നത് എന്തിനാ ഇത്ര ധൃതി കഴിക്കുന്നത്?
നമ്മളിത് എൻജോയ് ചെയ്യുന്നുണ്ട്. എൻജോയ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവിങ് ടുഗദർ ഒന്നും അല്ല കേട്ടോ.
ഉം. അവർക്ക് താല്പര്യമില്ല നിങ്ങളങ്ങനെ എൻജോയ് ചെയ്യുന്നതാണ്, നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്?
അയ്യേ പിന്നെ ലിവിങ് ടുഗദർ ആണ്, ലിവിങ് ടുഗദറോ എന്ത് ലിവിങ്?
അയ്യേ,
അയ്യേ
അതൊക്കെ ഇപ്പഴാ അക്സെപ്റ്റ് ചെയ്ത് വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ അക്സെപ്റ്റബിൾ ആയിരിക്കുന്നു കുറച്ച് പേർക്കൊക്കെ ഓക്കെ, പക്ഷേ
ആ ഓക്കെ ആണ്. അത് അവര് ഫാമിലി ഈ പറഞ്ഞ അവരായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് ഓക്കെ ആണെങ്കിൽ നമുക്കത്. പക്ഷെ നമ്മുടെ ഈ ഒരു സൊസൈറ്റി എന്ത്
ഫാമിലിക്ക് അല്ല കുഴപ്പം, കൂടുതൽ ബന്ധുക്കാർക്ക് കുഴപ്പം.
അവർക്ക് ബുദ്ധിമുട്ടാവും.
ഇപ്പൊ അവരുടെ ആണെങ്കിലും എന്റെ ആണെങ്കിലും ബന്ധുക്കാർക്ക് കുഴപ്പം.
ഉം, ഉം. നിങ്ങളുടെ തീരുമാനം എന്താ?
കല്യാണമൊക്കെ ഓ ഞങ്ങളിപ്പോ ആദ്യമേ സെറ്റ് നമുക്ക് എന്തായാലും നമുക്ക് ഫിനാൻഷ്യലി ഓക്കെ ആട്ടെ, ഞങ്ങള് കുറച്ച് ഫിനാൻഷ്യലി ഒക്കെ പയ്യെ ഓക്കെ ആയി.
ആദ്യം നിന്നാലും ആദ്യം
നമുക്കതല്ലേ നമുക്ക് ജീവിക്കണമെങ്കിൽ വേണ്ട മെയിൻ കാര്യം എന്താ?
പൈസ.
പൈസ ഇല്ലാതെ പറ്റത്തില്ല. എല്ലാത്തിനും മെയിൻ എന്താ? ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ആണെങ്കിലും, ഫ്രണ്ട്ഷിപ്പ് എല്ലാരെയും അല്ല കേട്ടോ, ഈ ചില ഫ്രണ്ട്സ് മെയിൻ റിലേറ്റീവ്സ് പണം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കുറ്റപ്പെടുത്തി എല്ലാരും കൂടെ നിൽക്കും. പണം ഇല്ലെങ്കിൽ ആ അവൻ അങ്ങനെ അവൻ ആ പെണ്ണെ കെട്ടി. പൈസ ഉണ്ടെങ്കിൽ ഇവരെല്ലാരും കൂടെ നിൽക്കും. ഈ ചില സ്നേഹവും ബന്ധങ്ങളും പണത്തിന്റെ ഇതിലാണ് നിൽക്കുന്നത്. നമ്മൾ ആദ്യം ഫിനാൻഷ്യലി കുറച്ച് സ്റ്റേബിൾ ആയിട്ടേ ഉള്ളൂ നമുക്ക്.
മാരേജ് നടക്കണമെങ്കിൽ അപ്പൊ എന്നെ വിളിക്കോ?
മാരേജ് കഴിഞ്ഞിട്ട് എന്താ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഹാപ്പി ആയിട്ട് നല്ല നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല ഹെൽത്തി ആയിട്ട് കൊച്ചിനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ കുറച്ച് ഓക്കെ ആയിട്ട് നമുക്ക് വീട് കാര്യങ്ങൾ അങ്ങനെ കുറെ സ്വപ്നങ്ങൾ ഉണ്ടാവൂലേ നമുക്ക്.
അതെ, അങ്ങനെ ഹാപ്പി ആയിട്ട് അതെ, എല്ലാം സെറ്റിൽ
ഉം
അല്ലാതെ മാരേജ് എന്നല്ല, മാരേജ് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു എനിക്ക്.
ചെയ്ത് ഓക്കെ ആയി.
അതെന്താന്ന് ഞാൻ മനസ്സിലാക്കിയോണ്ട് എനിക്ക് പേടിയാ.
ഉം.
നമ്മളൊക്കെ എന്താ വേണ്ടേ? എന്റെ കയ്യിൽ ആ സമയത്ത് പൈസ ഇല്ല. പൈസ ഇല്ലാത്തതുകൊണ്ട് ഒരു 40 രൂപ എടുക്കാൻ ഞാൻ ബുദ്ധിമുട്ടിട്ടുണ്ട് ആ സമയത്ത് പ്രഗ്നന്റ് ആയിരുന്നപ്പം. ഹസ്ബൻഡ് അടുത്ത് നിന്നിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, ഹസ്ബൻഡ് അടുത്ത് നിന്ന് എനിക്ക് 40 രൂപ എന്തിനാ ഐസ്ക്രീം മേടിക്കാൻ, അത്ര മേടിക്കണോ എന്ന് ചോദിച്ച് അന്ന് വിഷമിച്ചൊരു സമയമുണ്ട് ഞാൻ പ്രഗ്നന്റ് ആയിട്ടിരുന്നപ്പോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പൈസയുടെ വില എനിക്കറിയാം. ഹോസ്പിറ്റലിൽ ഞാൻ എനിക്ക് പെട്ടെന്നായിരുന്നു ഡെലിവറി. അപ്പൊ പൈസ ഇല്ലാതെ അവരെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് എന്റെ വീട്ടിലെ സാധനങ്ങൾ കൊടുത്ത് വളയം കൊടുത്ത് എന്റെ അമ്മ ആ പൈസ കൊടുത്ത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പൈസയുടെ ആ ഒരു വാല്യൂ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പൈസ
പൈസ ഉണ്ടാക്കാനുള്ള പരിപാടി മാത്രമൊന്നും.
പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയൊന്നല്ല, നമ്മളൊന്ന് ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആയിട്ട് പുള്ളിക്ക് നല്ലൊരു ഇത്, എനിക്കൊരു ഇത്, നമുക്കൊരു നല്ലൊരു ഇത് വേണ്ടേ? എപ്പോഴും എല്ലാ കാലത്തും ബസ് നടക്കാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ പൈസ പൈസ അതല്ല.
അതെ, അല്ല പൈസ വേണം, ഞാൻ ഇമ്പോർട്ടന്റ് ആണെന്നാണ് പറഞ്ഞത്.
ആരുടെ മുൻപിൽ ഒരു രൂപയ്ക്ക് പോലും കൈ നീട്ടേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്നെ കല്യാണം കഴിച്ചിട്ട സമയത്ത്.
അതെ അതെ, സത്യം. ഉം ഉം
നോക്കേണ്ട ആള് തന്നെ എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം
കല്യാണം കഴിഞ്ഞ് സെപ്പറേറ്റ് ആയപ്പം ഞാൻ ആരുമേ കൈ നീട്ടിയിട്ടില്ല.
ഉം.
എനിക്കിപ്പോഴും കൈ നീട്ടേണ്ട അവസ്ഥ വന്നിട്ടില്ല. ഞാനിപ്പോ ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആണ്. അതുപോലെ പുള്ളീനെ ഒന്ന് ഞാൻ രണ്ടുപേരും സ്റ്റേബിൾ ആയാലേ നമുക്ക് നല്ലൊരു ഫാമിലി ഉണ്ടാവുള്ളൂ.
അതെ
കാരണം ഒരു കുട്ടിയുണ്ട്. അപ്പം നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണമെങ്കിൽ പൈസയും വേണം, എല്ലാം വേണം, നല്ലൊരു ജോലിയും വേണം.
അതെ അതെ, ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റട്ടെ, അടിപൊളിയായിട്ട്. ഇനി കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരട്ടെ, നമുക്ക് കാണാൻ വെയിറ്റിംഗ് ആണ്.
Thank you, thank you so much.
Thank you so much.
Thank you.